I P എല്ലുമായി ബന്ധപ്പെട്ട് ഭുവനേശ്വർ കുമാറിനെ കുറിച്ച് പറയപ്പെടാറുള്ള ഒരു കാര്യമുണ്ട്. ഭുവി തന്റെ ക്യാപ്റ്റനോട് ഒരു സെക്കൻഡ് സ്ലിപ്പ് വേണമെന്ന് പറഞ്ഞാൽ അങ്ങ് കൊടുത്തേക്കണം. കാരണം പന്തിനെ സ്വിങ് ചെയ്യിച്ച് ബാറ്റ്സ്മാനെ എഡ്ജ് ചെയ്യിച്ച് അതേ സെക്കൻഡ് സ്ലിപ്പിൽ ക്യാച്ചെടുക്കാൻ ഭുവിക്ക് തീർച്ചയായും അറിയാം. വിക്കറ്റിന് ഇരുവശത്തേക്കും ഷാർപ്പായി എസ് കത്തിമുനയെന്ന പോലെ വളഞ്ഞ് പൊളഞ്ഞ് ബെയിലിളക്കുന്ന പന്തുകൾ എറിയാനുള്ള ആ കഴിവൊന്നും അങ്ങനെ എളുപ്പം ഭുവിയിൽ നിന്നും തീർന്നു പോയിട്ടൊന്നുമില്ല. തീർന്നെന്ന് കരുതി ചാരമാണെന്ന് കരുതി ചികയാൻ ചെന്നാൽ പൊള്ളിക്കുന്നതും കത്തിപ്പടരാൻ കെൽപ്പുള്ളതുമായ തീ എന്നുമുണ്ട് ഭുവനേശ്വർ കുമാറിന്റെ ഉള്ളിലെന്നും മനസ്സിലാക്കാൻ ആ ഒരൊറ്റ പന്ത് മാത്രം മതിയായിരുന്നു. കഴിഞ്ഞ ദിനം സഞ്ജു സാംസന്റെ മിഡിൽ സ്റ്റംപ് ഇളക്കിയ ആ ഒരു sharp inswinger. That was an unplayable delivery to any batsman in this world. Bhuvi the swing king. ഏഴ് കൊല്ലത്തിനു ശേഷം ഒരു I P L മത്സരത്തിൽ മാൻ ഓഫ് the മാച്ചായി ഭുവനേശ്വർ കുമാർ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ തീർച്ചയായും ആ ഒരൊറ്റ പന്തിനോടുള്ള ആദര സൂചകമെന്ന ചിന്ത കൂടി മാച്ച് ഒഫീഷ്യലുകളുടെ മനസ്സിലുണ്ടായിരിക്കണം. ഒപ്പം ബോളർമാരുടെ ശവപ്പറമ്പാകുന്ന I P L പിച്ചുകളിൽ ഒരു ബോളറുടെ വിജയകരമായ തേരോട്ടം ഉറപ്പിക്കുന്ന അവസാന ഓവറും ആ അവസാന പന്തും. പതിനേഴ് പന്തുകളിൽ ആറ് വിക്കറ്റുകൾ ശേഷിക്കെ ഇരുപത്തി ഒന്ന് റൺസ് വേണമെന്ന രാജസ്ഥാന്റെ ഈസി ഗോയിങ് ചേസിലേക്ക് ഭുവിയും നടരാജനും കമ്മിൻസും കഴുകന്മാരായി പറന്നിറങ്ങുകയായിരുന്നു. കൂട്ടത്തിൽ എടുത്തു പറയേണ്ടത് നെഞ്ചിടിപ്പിനിടയിലും പോരാട്ട വീര്യവും ബാറ്ററെ വീഴ്ത്താനുള്ള ആഗ്നേയാസ്ത്രവും മൂർച്ച കൂട്ടിയ ഭുവനേശ്വറിനെ തന്നെയായിരുന്നു. Once a match winner, always a match winner. Bhuvneshwar Kumar. The roar of Bhuvneshwar Kumar, picking up two wickets in the opening over to defending thirteen runs in the final over. This was a vintage Bhuvi. ഇങ്ങനെയൊരു ഭുവിയെ നമ്മൾ മുമ്പും കണ്ടിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞാൽ ഏതാണ്ട് പന്ത്രണ്ട് കൊല്ലം മുമ്പ് തന്റെ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ. അന്ന് ഭുവനേശ്വർ കുമാറിന്റെ ആദ്യ ഓവറിലെ ആദ്യ പന്തിൽ അദ്ദേഹത്തിന്റെ പന്ത് ഫേസ് ചെയ്യാനിരുന്ന പാക് ഓപ്പണർ മുഹമ്മദ് ഹഫീസ് ഓഫ് സ്റ്റമ്പിന് വെളിയിൽ നിരുപദ്രവകാരിയാവുമെന്ന് കരുതിയ ആ പന്ത് ഒരിക്കലും ഷാർപ്പായി തിരിഞ്ഞു വന്ന് തന്റെ ഓഫ് സ്റ്റമ്പ് എടുക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരിക്കില്ല. പക്ഷെ അന്ന് അങ്ങനെ സംഭവിച്ചു. ഹഫീസിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ പന്ത് ബെയിലും കൊണ്ട് പറന്നു, സ്റ്റമ്പ് ഇളകി. ഇത്തവണ രാജസ്ഥാൻ നിരയിലെ ഏറ്റവും ഫോമിലുള്ള ബാറ്റർമാരായ ബട്ട്ലറും സാംസണും ഒടുവിൽ റോമാൻ പവലും അതേ വെറ്ററൻ ഭുവിക്ക് മുന്നിൽ തല കുനിച്ചപ്പോൾ നമ്മുടെ ഓർമ്മകൾ ഒരിക്കൽ കൂടി ഭുവിയുടെ പ്രതാപകാലത്തിലേക്ക് കൂടി ചെന്നെത്തുകയായിരുന്നു. ആ ഒരു വിന്റേജ് ഭുവി കാലം. ഈ മത്സരത്തിൽ ഭുവിയുടെ കരുത്തിൽ സൂപ്പർ പോരാട്ടത്തിൽ രാജസ്ഥാൻ റോയൽസിനെ ഒരു റൺസിന് തോൽപ്പിക്കുകയായിരുന്നു എസ് ആർ എച്ച്. ആദ്യം ബാറ്റ് ചെയ്ത ഹൈദരാബാദ് മൂന്ന് വിക്കറ്റിന് ഇരുന്നൂറ്റി ഒന്ന് റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ രാജസ്ഥാന് ഏഴ് വിക്കറ്റിന് ഇരുന്നൂറ് റൺസാണ് നേടാനായത്. അവസാന പന്തിൽ റോമാൻ പവലിനെ പുറത്താക്കിക്കൊണ്ട് ഭുവനേശ്വർ കുമാർ ഹൈദരാബാദിന് ത്രില്ലിംഗ് ജയം സമ്മാനിക്കുകയായിരുന്നു. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്യാനാണ് ഹൈദരാബാദ് തീരുമാനിച്ചത്. വമ്പൻ അടികൊണ്ടുള്ള തുടക്കമാണ് എല്ലാവരും പ്രതീക്ഷിച്ചതെങ്കിലും അതുണ്ടായില്ല. ട്രെന്റ് ബോൾട്ട് എറിഞ്ഞ ആദ്യ പന്തിൽ റിയാൻ പരാഗ് ട്രാവിസ് ഹെഡിനെ വിട്ടു കളഞ്ഞിട്ടുണ്ടെങ്കിലും ഒന്നാം വിക്കറ്റിൽ ഇരുപത്തി അഞ്ച് റൺസിന്റെ കൂട്ടുകെട്ട് മാത്രമാണ് ഹൈദരാബാദിന് ലഭിച്ചത്. പത്ത് പന്തിൽ പന്ത്രണ്ട് റൺസ് എടുത്ത അഭിഷേക് ശർമ്മയെ പുറത്താക്കിക്കൊണ്ട് ആവേശ് ഖാനാണ് ഈ ഒരു കൂട്ടുകെട്ട് പൊളിച്ചത്.
മൂന്നാം നമ്പറിൽ ഇറങ്ങിയ അൻമോൽ പ്രീത് സിംഗിനും അഞ്ച് റൺസ് തിളങ്ങാനായില്ല. സന്ദീപ് ശർമ്മയുടെ പന്തിൽ അൻമോൽ പ്രീത് സിംഗും മടങ്ങുന്നു. എന്നാൽ മൂന്നാം വിക്കറ്റിൽ ട്രാവിസ് ഹെഡും നിതീഷ് കുമാർ റെഡ്ഡിയും ചേർന്ന് റൺസ് ഉയർത്തുന്നു. ഹെഡ് നാൽപ്പത്തിനാല് പന്തിൽ ആറ് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ അൻപത്തി എട്ട് റൺസ് നേടിയപ്പോൾ ആവേശ് ഖാൻ പുറത്താക്കുന്നു അദ്ദേഹത്തെ. സീസണിലെ ഹെഡിന്റെ നാലാമത്തെ അർദ്ധ സെഞ്ചുറിയാണിത്. പക്ഷേ കഴിഞ്ഞ മത്സരങ്ങളിലെ ആ ഒരു സ്ട്രൈക്ക് റേറ്റിനൊത്ത ഒരു അർദ്ധ സെഞ്ചുറി ആയിരുന്നില്ല ഇത് എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. രാജസ്ഥാൻ ബോളർമാർ കൃത്യമായി തന്നെ ഹെഡിനെ മെരുക്കി എന്ന് തന്നെ പറയാം. എന്നാൽ അപ്പുറത്ത് മെരുങ്ങാതെ നിന്ന മറ്റൊരാളുണ്ടായിരുന്നു, നിതീഷ് കുമാർ. ഗംഭീര ബാറ്റിംഗ് ആണ് അദ്ദേഹം കാഴ്ചവെച്ചത്. നാൽപ്പത്തിരണ്ട് പന്ത് നേരിട്ട് നാല് ഫോറും എട്ട് സിക്സും ഉൾപ്പെടെ എഴുപത്തി ആറ് റൺസോട് അദ്ദേഹം പുറത്താകാതെ നിന്നു. കഴിഞ്ഞ മത്സരങ്ങളിൽ മോശം ഫോമിലായിരുന്ന ക്ലാസിനും അവസരത്തിനൊത്ത് ഫോമിലേക്ക് ഉയർന്ന മത്സരമായിരുന്നു ഇത്. പത്തൊൻപത് പന്തിൽ മൂന്ന് വീതം സിക്സും ഫോറും ഉൾപ്പെടെ നാൽപ്പത്തി രണ്ട് റൺസോടെ അദ്ദേഹവും പുറത്താവാതെ നിന്നു. ഇതോടെ ഇരുപത് ഓവറിൽ മൂന്നിന് ഇരുന്നൂറ്റി ഒന്ന് എന്ന മികച്ച സ്കോറിലേക്ക് ഹൈദരാബാദ് എത്തുന്നു. ആവേശ് ഖാൻ രണ്ട് വിക്കറ്റും സന്ദീപ് ശർമ്മ ഒരു വിക്കറ്റും നേടി. യുസ്വേന്ദ്ര ചാഹൽ നാല് ഓവറിൽ അറുപത്തിരണ്ട് റൺസ് വഴങ്ങിയെങ്കിലും വിക്കറ്റൊന്നും നേടാനായില്ല. മറുപടിക്കിറങ്ങിയ രാജസ്ഥാന്റെ തുടക്കം തന്നെ പാളുകയായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ആദ്യ ഓവറിൽ തന്നെ സ്റ്റാർ ഓപ്പണർ ജോസ് ബട്ട്ലർ മടങ്ങുന്നു. ഭുവനേശ്വർ കുമാറിന്റെ പന്തിൽ സ്ലിപ്പിൽ ക്യാച്ച് നൽകി ഗോൾഡൻ ഡെക്കായിട്ടാണ് ബട്ട്ലർ പുറത്തായത്. തുടർന്നെത്തിയ സഞ്ജു സാംസണും ആദ്യ ഓവറിൽ തന്നെ പുറത്താവുന്നു. ഭുവിയുടെ പന്തിൽ ക്ലീൻ ബോൾഡായാണ് സഞ്ജു മടങ്ങിയത്. ആ മനോഹരമായ പന്ത്. തുടക്കത്തിലെ രണ്ട് വിക്കറ്റുകൾ നഷ്ടമായതോടെ രാജസ്ഥാൻ സമ്മർദ്ദത്തിലാവുമെന്ന് കരുതിയെങ്കിലും യശസ്വി ജയ്സ്വാളും റിയാൻ പരാഗും ഇരുവരും ഫോമിലാണ്. ഇരുവരും ചേർന്ന് ടീമിനെ മുന്നോട്ട് നയിക്കുന്നു. സ്കോർ ബോർഡ് നൂറ്റി മുപ്പത്തി അഞ്ചിൽ നിൽക്കവേ യശസ്വി ജയ്സ്വാൾ മടങ്ങുന്നു. നാൽപ്പത് പന്തിൽ ഏഴ് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ അറുപത്തി ഏഴ് റൺസ് എടുത്ത ജയ്സ്വാളെ നടരാജൻ ക്ലീൻ ബോൾഡാക്കുകയായിരുന്നു. ഗംഭീര പ്രകടനം നടത്തിയ മധ്യനിര താരം റിയാൻ പരാഗിനെ കമ്മിൻസ് മടക്കിയതോടെ മത്സരം കടുക്കുന്നു. ഈ പരമ്പരയിലാകെ ഏറ്റവും ഉജ്ജ്വല ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന റിയാൻ പരാഗ് നാൽപ്പത്തി ഒൻപത് പന്തിൽ എട്ട് ഫോറും നാല് സിക്സും ഉൾപ്പെടെ എഴുപത്തി ഏഴ് റൺസാണ് മടങ്ങുമ്പോൾ നേടിയിരുന്നത്. ഷിംറോൺ ഹെറ്റ്മെയർ ഒൻപത് പന്തിൽ പതിമൂന്ന് റൺസ് നേടുന്നു. എന്നാൽ നടരാജന്റെ സ്ലോ ബൗൺസറിൽ അദ്ദേഹവും മടങ്ങുന്നു. അവസാന രണ്ട് ഓവറിൽ ഇരുപത് റൺസായിരുന്നു രാജസ്ഥാന് ജയിക്കാൻ വേണ്ടിയിരുന്നത്. പത്തൊൻപതാമത്തെ ഓവറിലെ ആദ്യ പന്തിൽ ധ്രുവ് ജുറേലിനെ ഒന്ന് പാറ്റ് കമ്മിൻസ് മടക്കുന്നു. അവസാന ഓവറിൽ പതിമൂന്ന് റൺസ് രാജസ്ഥാൻ ജയിക്കാൻ വേണമായിരുന്നു. അവസാന പന്തിൽ റോമാൻ പവലിനെ പുറത്താക്കിക്കൊണ്ട് എൽ ബി ഡബ്ല്യുവിൽ കുരുക്കിക്കൊണ്ട് ഭുവനേശ്വർ ഒരു റൺസിന്റെ ത്രില്ലിംഗ് ജയം ഹൈദരാബാദിന് സമ്മാനിക്കുകയായിരുന്നു. ഏതായാലും ഭുവിയുടെ ബോളിംഗാൽ അനുഗ്രഹീതമായ മത്സരം. ഈ മത്സരം അങ്ങനെ തന്നെയാവും നാളെ ഓർമ്മിക്കപ്പെടുക. The man, the myth, the legend, definition of discipline, Bhuvneshwar Kumar.